ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ഓൾ ഇന്ത്യ ആയുഷ് PG entrance പരീക്ഷയിൽ ദേശീയ തലത്തിൽ ആറാം റാങ്കും സംസ്ഥാന തലത്തിൽ ഒന്നാം റാങ്കും കരസ്ഥമാക്കിയ അർച്ചന സനാതനനെ ദേശമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. മുൻ MP Ramya Haridas ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിന്റെ പല ഘട്ടങ്ങളിലും തിരഞ്ഞെടുക്കേണ്ട ഓരോ വിഷയവും ഉന്നത പഠനത്തെ ആശ്രയിച്ചാണെന്നും അതിൽ നിന്നും തിരഞ്ഞെടുത്ത വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തി ആയുർവേദ ശാസ്ത്രത്തിൽ ദേശീയ തലത്തിൽ നേടിയ റാങ്ക് ഏറെ അഭിമാനമുള്ളതാണെന്നും ഉദ്ഘാടക പ്രസംഗത്തിൽ രമ്യ ഹരിദാസ് പറഞ്ഞു.
കോൺഗ്രസിന്റെ ഒരു കുടുംബാംഗം എന്നുള്ള രീതിയിൽ, നമ്മുടെ ഒരു കൊച്ചനുജത്തി, ഒരു സഹോദരി എന്നുള്ള രീതിയിൽ ആ നേട്ടം കുഞ്ഞുനാൾ മുതൽ മനസ്സിൽ ഒരു ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോകാൻ ചേർന്ന് നിന്ന അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബാംഗങ്ങളെയും ഒപ്പം തന്നെ നമ്മളും ആ സ്നേഹത്തിൽ, ആ ഒരു സന്തോഷത്തിൽ പങ്കാളിയായിക്കൊണ്ട് ആ നേട്ടത്തിൽ മുഴുവൻ അഭിമാനത്തോടു കൂടിയിട്ട് അർച്ചനയ്ക്ക് ഒരു ആദരവ് കൊടുക്കുക എന്ന് പറയുക, അതിന് നേതൃത്വം കൊടുക്കുക, അതിന് പാർട്ടി അതിന് മുന്നിട്ട് നിൽക്കുക എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമാണ് എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഓരോ കുട്ടികളും പഠിച്ച് വളരുന്ന ഘട്ടങ്ങൾ, അവര് ഏകദേശം ഒരു UP class വരെ എങ്ങനെയാണ്, ഏത് വിഷയത്തിലാണ് എന്നൊന്നും താല്പര്യമുള്ളത് എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. UP class കഴിഞ്ഞ് ഒരു ഹൈസ്കൂൾ തലത്തിലേക്ക് പോകുമ്പോഴാണ് വിഷയ അടിസ്ഥാനത്തിൽ നമ്മൾ ഓരോരുത്തരും ഓരോ വിഷയത്തിനും ഇഷ്ടപ്പെടുക. അതിൽ തന്നെ ക്ലാസ് എടുക്കുന്ന അധ്യാപകരുടെ ഒരു ഇടപെടൽ, പഠനത്തിലേക്ക് ഏതൊരു വിഷയത്തിലേക്കും ഒരു കുട്ടിക്ക് അതിൻ്റെ മേഖലയിലേക്ക് തിരിയാൻ അധ്യാപകരും ഒരു കാരണമാകുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്.
ദേശമംഗലം ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PI Shanavas, മുൻ block president K Narayanankutty, UDF chairman PS Lakshmanan, മുൻ മണ്ഡലം പ്രസിഡന്റ് K Preman, ബാലൻ മാഷ്, സീനിയർ കോൺഗ്രസ് നേതാവ് KR Sanathanan, ward മെമ്പർമാരായ സലാം മാസ്റ്റർ, സന്ധ്യ ടീച്ചർ, സമീറ സിറാജ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു മടത്തിലാത്ത്, മറ്റ് കോൺഗ്രസ് നേതാക്കളായ മുസ്തഫ തലശ്ശേരി, ഷിഹാബ് വറവട്ടൂർ, സൈദലവി, അബു റഫീഖ്, റിൻഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.